നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധത്തിനു ശേഷം കേരളം രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്ത കേസായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. Youth Congress പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയുമാണ് സി പി എമ്മുകാർ അന്ന് അരുംകൊല ചെയ്തത്. രാഷ്ട്രീയമായി സി പി എമ്മിനേറെ തിരിച്ചടിയുണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതികളെല്ലാം പാർട്ടിക്കാരാണ്. അവരെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങളെയും വഴിവിട്ട് ഉപയോഗിച്ചു. ഒടുവിൽ കേസ് വാദിച്ച വക്കീൽ പോലും പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയ കാഴ്ചയും കേരളം കണ്ടു. ഇങ്ങനെ നിരവധി അട്ടിമറി ശ്രമങ്ങളുണ്ടായ കേസിന്റെ വിധി ഇന്ന് എറണാകുളം സി ബി ഐ കോടതി പ്രഖ്യാപിക്കും. ഇരട്ടക്കൊലക്കേസിൽ സി പി എം അംഗങ്ങളും നേതാക്കളുമാണ് പ്രതികൾ. ഇരുപത്തിനാല് പ്രതികളിൽ എല്ലാവരും പാർട്ടിക്കാരാണ്. ഇടതുമുന്നണിയുടെ രണ്ട് സംസ്ഥാന ജാഥകൾ മഞ്ചേശ്വരത്ത് നിന്നും പാറശാലയിൽ നിന്നും തുടങ്ങിയ ദിവസമായ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കല്യോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടത്. കൊലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പ്രതികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയും കേസ് നടത്തിപ്പിനാവശ്യമായ ഫണ്ട് വിദേശത്ത് നിന്ന് സമാഹരിക്കുകയും ചെയ്തു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ നേരിട്ട് ഇടപെടുകയും സി ബി ഐ അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ വാദിക്കുകയും ചെയ്തു. കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപ് കുമാർ സമർപ്പിച്ച കുറ്റപത്രം ഹൈക്കോടതി തള്ളിയ ശേഷമാണ് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാക്ഷികളിൽ നൂറ്റി അൻപത്തിനാല് സാക്ഷികളെയാണ് സി ബി ഐ കോടതി വിസ്തരിച്ചത്. ആയുധങ്ങൾ ഉൾപ്പെടെ എൺപത്തിമൂന്ന് തൊണ്ടി മുതലുകളും ഹാജരാക്കി. കേസിനാധാരമായ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. C B I Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ഇരുന്നൂറ്റി എഴുപത് സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. വിധി വരുന്നതിന് മുന്നോടിയായി കല്യോട്ട് ഇന്നലെ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. ആദ്യം കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പതിനാല് പേരെ പ്രതി ചേർത്തു. ഇതിൽ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കേസ് ഏറ്റെടുത്ത സി ബി ഐ ആണ് പത്ത് പേരെ കൂടി പ്രതി ചേർത്തത്. കൃത്യത്തിൽ പങ്കെടുത്ത ഒന്നാം പ്രതി പീതാംബരൻ അടക്കമുള്ളവരെയാണ് ക്രൈംബ്രാഞ്ച് പിടികൂടിയതെങ്കിൽ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിലാണ് സി ബി ഐ അന്വേഷണം കേന്ദ്രീകരിച്ചത്. അങ്ങനെയാണ് ഉദുമ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന കെ വി കുഞ്ഞിരാമൻ പ്രതിയായത്. Kanhangad block panchayat president K Manikandan, C P M നേതാക്കളായ രാഘവൻ വെളുത്തോളി, എൻ ബാലകൃഷ്ണൻ, ഭാസ്കരൻ വെളുത്തോളി തുടങ്ങിയവരും പിന്നീട് പ്രതികളാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് കൊച്ചി സി ബി ഐ കോടതിയിൽ വിചാരണ തുടങ്ങിയത്. അതേസമയം കോടതി വിധി വരുമ്പോൾ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൊല്ലപ്പെട്ട ശരത് ലാലിനെയും കൃപേഷിന്റെ കുടുംബാംഗങ്ങൾ. കേസിൽ തങ്ങളോടൊപ്പം നിന്ന അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ പിന്നീട് പ്രതികൾക്ക് വേണ്ടി വാദിക്കാനെത്തിയത് വലിയ ചതിയായെന്ന് ശരത് ലാലിന്റെ അച്ഛൻ സത്യനാരായണൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. നല്ലൊരു വിധി വന്നാൽ സി കെ ശ്രീധരന്റെ വക്കീൽ പണി ഇതോടെ അവസാനിക്കും. പെരിയ ഇരട്ടക്കൊലക്കേസിലെ കോടതി വിധിയിലൂടെ നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സത്യനാരായണൻ പറഞ്ഞു. പ്രതികൾക്ക് തൂക്കുകയർ തന്നെ ലഭിക്കണമെന്നതാണ് ആഗ്രഹിക്കുന്നതെന്നും നീതി കിട്ടുമെന്നും കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണനും പറഞ്ഞു. ശ്രീധരൻ കൂടെ നിന്ന് ചതിച്ചുവെന്നാണ് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബങ്ങൾ ആരോപിച്ചത്. അദ്ദേഹം വീട്ടിലെ ഒരു അംഗത്തെ പോലെ നിന്ന് ഫയലുകളെല്ലാം പരിശോധിച്ചു. ഈ സാഹചര്യത്തിൽ ഗൂഢാലോചനയിലും തെളിവ് നശിപ്പിക്കുന്നതിലും സി കെ ശ്രീധരന്റെ പങ്ക് കൂടി അന്വേഷിക്കണമെന്ന് സി ബി ഐയോട് ആവശ്യപ്പെടുമെന്നും ഇരുവരുടെയും കുടുംബം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്തത് സി പി എം നിർദ്ദേശപ്രകാരമല്ല. കേസിൽ ഹാജരാകുമ്പോൾ രാഷ്ട്രീയം നോക്കാറില്ല. കേസ് ഏൽപ്പിക്കുന്ന കക്ഷികളുടെ വിശ്വാസ്യത സംരക്ഷിക്കുകയാണ് കടമയെന്നും ശ്രീധരൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാക്ഷികളിൽ നൂറ്റി അൻപത്തിനാല് സാക്ഷികളെയാണ് സി ബി ഐ കോടതി വിസ്തരിച്ചത്. ആയുധങ്ങൾ ഉൾപ്പെടെ എൺപത്തിമൂന്ന് തൊണ്ടി മുതലുകളും ഹാജരാക്കി. കേസിനാധാരമായ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു.